മലയാള സിനിമയ്ക്ക് ഏറെ പ്രിയങ്കരിയായ തെന്നിന്ത്യൻ നടിയാണ് laila. ഗോവയിൽ ജനിച്ചു വളർന്ന laila 1996-ൽ ദുഷ്മാൻ ദുനിയാക്ക എന്ന ഹിന്ദി ചിത്രത്തിലൂടെയാണ് അഭിനേത്രിയായി അരങ്ങേറ്റം കുറിച്ചത്. അതിനുശേഷം മലയാളത്തിൽ ഇതാ ഒരു സ്നേഹഗാഥ എന്ന ചിത്രത്തിലും അഭിനയിച്ചു. പിന്നീട് തെലുങ്ക് ഭാഷയിൽ സജീവമായി. 1999 മുതൽ തമിഴ് സിനിമയിലും ചുവടുറപ്പിച്ചു. തന്റെ പ്രകടനം കൊണ്ട് ഓരോ ഭാഷയിലും മുൻനിര നടിയായി വളരാൻ ലൈലയ്ക്ക് സാധിച്ചിരുന്നു. സാധാരണ നടിമാരെ പോലെ വിവാഹം കഴിച്ചതോടെയാണ് ലൈലയും അഭിനയം ഉപേക്ഷിച്ചത്. അങ്ങനെ 2006-ൽ മലയാളത്തിലാണ് നടി അവസാനമായി അഭിനയിക്കുന്നത്. ഇപ്പോൾ വീണ്ടും സിനിമയിൽ സജീവമാകുന്നതിന്റെ വിശേഷം പറഞ്ഞ് എത്തിയിരിക്കുകയാണ് laila. മോഹൻലാലിനൊപ്പം അഭിനയിച്ച മഹാസമുദ്രം എന്ന സിനിമയ്ക്ക് ശേഷമാണ് laila സിനിമയിൽ നിന്നും ബ്രേക്ക് എടുക്കുന്നത്. മഹാസമുദ്രത്തിന്റെ ചിത്രീകരണം നടക്കുന്ന സമയത്തായിരുന്നു തന്റെ വിവാഹമെന്ന് ഒരു അഭിമുഖത്തിൽ പറയുകയാണ് laila. സിനിമയുടെ ആദ്യത്തെ ഷെഡ്യൂൾ കഴിഞ്ഞതിന് ശേഷം ഒരു ബ്രേക്ക് വന്നപ്പോഴാണ് വിവാഹിതയായത്. ആ സമയത്ത് പോയി കല്യാണം കഴിച്ചു. എന്നിട്ട് സെറ്റിലേക്ക് തിരിച്ചെത്തി. വിവാഹം കഴിഞ്ഞപ്പോൾ എന്താണ് ഞങ്ങളോടൊന്നും പറഞ്ഞില്ലല്ലോ, അതെന്താ പറയാതിരുന്നതെന്ന് മോഹൻലാൽ സാർ ചോദിച്ചിരുന്നു. അതെന്റെ പേഴ്സണൽ അല്ലേ എന്നായിരുന്നു താൻ മറുപടിയായി പറഞ്ഞതെന്ന് laila പറയുന്നു. തന്റെ പ്രണയം മറച്ചുവെക്കാൻ വളരെ എളുപ്പമായിരുന്നുവെന്ന് നടി കൂട്ടിച്ചേർക്കുന്നു. കാരണം അദ്ദേഹം ബോംബെയിലായിരുന്നു. ഒരു കോമൺ സുഹൃത്ത് വഴിയാണ് ഞങ്ങൾ പരിചയപ്പെടുന്നത്. പിന്നീട് 8 വർഷത്തോളം പ്രണയിച്ചു. അദ്ദേഹം ബോംബെയിലായിരുന്നതുകൊണ്ട് ഇവിടെ ആരും ഒന്നും അറിഞ്ഞില്ല. ഇടയ്ക്ക് ഞാൻ അങ്ങോട്ട് പോകുമായിരുന്നു. അവിടെ വെച്ചാണ് ഞങ്ങളുടെ കൂടിക്കാഴ്ചകൾ നടക്കാറുള്ളത്. ഇത്രയും വർഷം നീണ്ട ദാമ്പത്യത്തിന്റെ രഹസ്യം ഞങ്ങൾ എന്തും തുറന്ന് സംസാരിക്കുമെന്നതാണ്. എൻ്റെ സിനിമകളെക്കുറിച്ചുള്ള കാര്യങ്ങൾക്കാണെങ്കിലും അദ്ദേഹത്തിൻ്റെ ബിസിനസ് സംബന്ധിച്ച കാര്യങ്ങളാണെങ്കിലും ഞങ്ങൾ പരസ്പരം പങ്കുവയ്ക്കും. അങ്ങോട്ടും ഇങ്ങോട്ടും അഭിപ്രായങ്ങൾ ചോദിക്കും. മ്യൂച്വൽ റെസ്പെക്റ്റാണ്. ഇതൊക്കെയാവാം മുന്നോട്ട് പോകാൻ കാരണമെന്നാണ് ലൈലയുടെ മറുപടി. ഇടയ്ക്ക് ലേഡി സൂപ്പർ സ്റ്റാർ എന്ന വിശേഷണം തനിക്ക് ലഭിച്ചതിനെക്കുറിച്ച് പറയുകയാണ് laila. തമിഴ് സിനിമയിൽ ലേഡി സൂപ്പർ സ്റ്റാർ നയൻതാരയാണ്. അടുത്തിടെ ഷൂട്ടിങ്ങിന് തിരുനെൽവേലിയിൽ പോയപ്പോൾ തന്നെ ചിലർ ലേഡി സൂപ്പർ സ്റ്റാർ എന്നാണ് വിളിച്ചിരുന്നത്. അതെന്നെ വളരെയധികം സന്തോഷിച്ചു. നമ്മുടെ കാലത്ത് സോഷ്യൽ മീഡിയ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ആരാധകരുമായി ഇടപഴകാൻ അധികം അവസരം ലഭിച്ചിരുന്നില്ല. ഈ സിനിമ തീർച്ചയായും തൻ്റെ ആരാധകരെ ആകർഷിക്കുമെന്നും നിരവധി അഭിനേതാക്കളോടൊപ്പം ഇനിയും അഭിനയിക്കാൻ തനിക്ക് ഭാഗ്യമുണ്ടാകട്ടെ എന്നും laila പറയുന്നു.